Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് അവാർഡ് വേണ്ടെന്നുള്ള കാര്യം ആദർശിനോട് പറഞ്ഞ് ആദർശനെ ഭയപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നയന പോയി. അത് കഴിഞ്ഞ് ആദർശ് ഇത് എന്ന് അച്ഛനോട് പറയുക, മോളിപ്പോൾ ഇങ്ങനെ പറയാൻ എന്താ കാരണം എന്ന് ജയൻ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല അച്ഛാ എന്ന് പറഞ്ഞു. ഗ്രേസി ദേവയാനിയുടെ സുഹൃത്താ, അവരും മോളും കൂടെ ചേർന്നാണ് ഇങ്ങനെയൊരു സംഘടന, ഇങ്ങനെയൊരു കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചത്. അവിടെ നയനമോൾക്ക് അവാർഡ് കൊടുക്കുന്നു എന്നുള്ളത് നയനമോളെ വിളിച്ച് പറഞ്ഞിട്ടില്ല. എന്നിട്ട് മോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തെറ്റായി പോയല്ലോ എന്ന് പറയുമ്പം ഇതുവരെ ഇല്ലാത്തൊരു സംസാരമാണ് ഇപ്പം അവളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അവൾക്ക് അവാർഡ് വേണ്ടെന്ന് തർപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. അതാണെങ്കിൽ അവരെ വിളിച്ച് പറയുകയും ചെയ്തു എന്ന് ആദർശ് പറയുമ്പോൾ അങ്ങനെ മോള് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ തക്കതായ കാരണം ഉണ്ടാകും മോനെ എന്ന് അച്ഛൻ പറയുമ്പം അത് തന്നെ അച്ഛൻ ഞാനും കരുതുന്നത്. ഇനിയിപ്പോൾ അമ്മ എന്തെങ്കിലും അവളോട് പറഞ്ഞിട്ടുണ്ടാവുമോ എന്ന് നയന ചോദിക്കുക. ഗ്രേസിയും ആൻമരിയും അംഗങ്ങളായിട്ടുള്ള ഒരു സംഘടനയും കാര്യങ്ങളൊക്കെയല്ലേ അവിടെ. പിന്നെ അവരെ കരുതിയിട്ട് ദേവയാനി വളഞ്ഞ വഴി സ്വീകരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ജയൻ ഇങ്ങനെ പറഞ്ഞു. സാധാരണ ഇത്ര അവാർഡൊക്കെ കിട്ടുമ്പോൾ ചിലർ ഡിമാൻഡൊക്കെ ഇടാറുണ്ട്, വേണ്ടാന്ന് വെക്കാറുമുണ്ട്. പക്ഷേ നയന അങ്ങനെ ഒരാളല്ല, അവൾ ആരെയും മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരാളല്ല എന്ന് ആദർശ് പറയുമ്പം അതെ, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം അവൾ എടുത്തത്? ആൻമരി എന്നെ വിളിച്ച് പറയുകയും ചെയ്തു നയനയെ കൊണ്ട് എങ്ങനെയെങ്കിലും തീരുമാനം മാറ്റണമെന്നുള്ളത്. അച്ഛൻ അവളോടൊന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചു. നീ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ മോനെ? എങ്കിലും ഞാനൊന്ന് സംസാരിച്ച് നോക്കാമെന്നും പറഞ്ഞ് ആദർശ് അരികിൽ നിന്ന് ജയൻ അങ്ങ് പോയി. ആദർശ് വീണ്ടും ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നയനയും നയനയുടെ റൂമും നയനയുടെ ഡിസൈൻ ചെയ്തൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ജയൻ അങ്ങോട്ടേക്ക് കയറി ചെന്ന് റൂമിലേക്ക്. അച്ഛനെ കണ്ടത് മോൾ എഴുന്നേറ്റ് ചെന്നു. ആ അല്ല മോളെ എന്നും പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പം അച്ഛാ, അച്ഛൻ എന്തിനാ വന്നതെന്ന് എനിക്കറിയാം, എനിക്ക് ആ ഒരു അവാർഡിനോട് താല്പര്യമില്ല അച്ഛാ എന്ന് പറഞ്ഞു നയന. മോളെ, നമ്മുടെ പേര് വെച്ച് നോട്ടീസും പോസ്റ്ററൊക്കെ അടിച്ചിട്ട് നമ്മൾ പിന്നെ അതിൽ പങ്കെടുക്കാതിരിക്കുന്നത് ശരിയാണോ എന്ന് ജയൻ നയനയോട് ചോദിച്ചു. പ്രത്യേകിച്ച് മോളെ പോലൊരു പെൺകുട്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഒരിക്കലും പാടില്ല എന്ന് ജയൻ പറയുമ്പോൾ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇതുപോലെയുള്ള അവാർഡുകളോട് യാതൊരു താല്പര്യവും ഇല്ല എന്ന് നയന പറഞ്ഞു. ആയിക്കോട്ടെ, ഇനി ഇതുപോലുള്ള അവാർഡുകളെ പറ്റി ആരെങ്കിലും വിളിച്ച് പറയുകയാണെങ്കിൽ മോൾ അത് വേണ്ടാന്ന് പറഞ്ഞോളാൻ ജയൻ അന്നേരം പറഞ്ഞു. പക്ഷേ മോളെ, ഈ ഒരു തവണ അവരെ നിരാശപ്പെടുത്തി കളയരുതെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞപ്പം എനിക്കൊരു താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അച്ഛാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് നയന പറഞ്ഞപ്പോൾ മോളെ ദേ ഈ അവാർഡിൻ്റെ കാര്യം പറഞ്ഞ ആദ്യം നിന്നെ വിളിച്ചപ്പോൾ മോള് വേണ്ട എന്ന് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അച്ഛാ എനിക്ക് പറ്റിയൊരു തെറ്റാ, അവാർഡിനെ പറ്റിയൊരു സൂചന തന്നിട്ട് ഒരാലോചിച്ചിട്ട് പറയാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് വേണ്ടാന്ന് പറഞ്ഞേനേന്ന് നയന പറയുമ്പം അതെ, അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചുകൂടി മാന്യത അതിനുണ്ടായിരുന്നേനെ. പക്ഷേ ഇതിപ്പോൾ അവരെല്ലാവരും ഫിക്സ് ചെയ്ത് മുന്നോട്ട് പോയതിന് ശേഷമല്ലേ മോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ജയൻ ചോദിച്ചപ്പോൾ അമ്മയുടെ സുഹൃത്തിൻ്റെ മകളല്ലേ ആൻമരിയ, അച്ഛൻ അമ്മയോടൊന്ന് പറയാമോ അവരോടൊന്ന് സംസാരിക്കാനായിട്ട് ഇന്ന് നയന ചോദിക്കുകയാണേ. എന്നിട്ട് ഈ അവാർഡിൽ നിന്നും എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പറയാവോ എന്ന് ചോദിക്കുമ്പോൾ അതുപിന്നെ മോളെ, മോൾക്ക് അവാർഡ് കൊടുക്കരുതെന്ന് ദേവയാനി അവരെ വിളിച്ച് പറയുവോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഭയം. എന്തായാലും അതുണ്ടായില്ല. എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം അയാളെ കൊണ്ട് പറയിക്കണോ എന്ന് ജയൻ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാച്ചാ, പവിത്രയും തരക്കേടില്ലാതെ ഡിസൈൻ ചെയ്യുമല്ലോ, ഈ അവാർഡ് നമുക്ക് പവിത്രയ്ക്ക് കൊടുത്താലോ എന്ന് നയന ചോദിച്ചപ്പം അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ മോളെ, മോൾക്ക് ഈ അവാർഡ് വാങ്ങിക്കാൻ പറ്റുമോ ഇല്ലയോ അത് മോൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ജയൻ അവിടെ നിന്ന് അങ്ങ് പോയി. ജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതുവരെ അച്ഛൻ്റെ അടുത്ത് പോലും ഇതുപോലെ സംസാരിക്കേണ്ട ഒരു അവസരം വന്നിട്ടില്ല, സോറി അച്ഛാ, അച്ഛൻ്റെ ഭാര്യയുടെ മനസ്സ് പിടിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല എന്ന് നയന ഇങ്ങനെ അവിടെ സ്വയം നിന്ന് പറയുക. അങ്ങനെ ആ ഒരു സംസാരങ്ങളും ചിന്തകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പിന്നെ കാണിക്കുന്ന ആൻമരിയാട്ടോ. ആൻമരിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പോ നടപ്പാ. തൊട്ടടുത്ത നിമിഷം തന്നെ ദേവയാനി വിളിച്ചു, ആൻറ്റി എന്തായി എന്നും ചോദിച്ച് ചാടി ഫോൺ എടുത്തു. അപ്പോൾ ഇവിടെ എല്ലാവരും നിർബന്ധിച്ചിട്ടും അവൾ വരില്ലെന്നാ പറയുന്നതെന്ന് ദേവയാനി പറഞ്ഞപ്പം ഇത് വലിയ കഷ്ടമാണല്ലോ ആൻറ്റി എന്നും പറഞ്ഞ ആൻമരിയ, ആൻറ്റിക്ക് വേണ്ടിയാ ഞാനും അമ്മയും ഇത്രയും നല്ലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമാണല്ലോ എന്നും പറഞ്ഞു. ആൻറ്റിക്കല്ലേ ആൻറ്റിയുടെ മരുമക്കൾക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം കൊടുക്കണമെന്നുള്ളത് നിർബന്ധമെന്നൊക്കെ ആൻമരിയ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നയന മേഡത്തിനെ കൊണ്ടുവന്നൊന്ന് സമ്മതിപ്പിക്കാൻ നോക്കാനൊക്കെ ആൻമരിയ പറയുമ്പം അവൾ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു നമ്മുടെ ദേവയാനി. അപ്പം ഇതിൻ്റെ പിന്നിൽ ഇനി ആൻറ്റിയാണെന്നെങ്ങാനും നയന മേഡം അറിഞ്ഞു കാണുമെന്ന് ചോദിക്കുമ്പം ഏയ് അതിനുള്ള വഴികളൊന്നും ഇല്ല, അവൾക്ക് സ്റ്റേജിൽ കയറാനും അവാർഡ് മേടിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണെന്നൊക്കെ പറഞ്ഞ് അവൾക്കറിയാവുന്ന ഒരേ ഒരു തൊഴിൽ അവൾ ചെയ്യുന്നു, അത് വൈറലായി, അതാണ് സത്യമെന്നും ദേവയാനി പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയല്ലേ ആൻറ്റി നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചു. എന്തെല്ലാം അനന്ത സാധ്യതകളാണ് നയന മേഡത്തിനെ കാത്തിരിക്കുന്നതെന്നൊക്കെ ആൻമരി ചോദിക്കാം. രാജ്യം കടന്ന് ഇന്റർനാഷണൽ ഫെസ്റ്റിൽ വരെ പങ്കെടുക്കേണ്ട ഒരാളാ ഈ ഒരു ചെറിയ അവാർഡ് വേണ്ടാന്ന് പറയുന്നതെന്നും ഇതൊരു തുടക്കമല്ലേ ആൻറ്റി ഇതൊക്കെ ചോദിച്ചു. മോള് ഫോൺ വെച്ചോ, ഏത് വിധേനയും ഞാൻ അവളെ അവിടെ എത്തിക്കാൻ ശ്രമിച്ചോളാമെന്ന് ദേവയാനി ഇങ്ങനെ പറയുവാണ്. എൻ്റെ മരുമോൾ അവാർഡ് വാങ്ങിക്കുന്നത് എനിക്ക് കാണണമെന്നും അത് മറിഞ്ഞു നിന്നിട്ടായാലും ശരി ഞാൻ കാണുമെന്നും ദേവയാനി ഉറച്ച തീരുമാനം എടുക്കുന്നു നയനയുടെ കാര്യത്തിൽ. അങ്ങനെ ആ ഒരു എന്നാ ഇതെല്ലാം കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ദേവയാനി അവിടെ നിന്ന് ആലോചിക്കുക ഇനി എങ്ങനെ നയനയെ കൊണ്ടുപോകും എന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശി അവിടെ ഇരിക്കുന്നു. മുത്തശ്ശി അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി പതുക്കെ മുത്തശ്ശിയെ ലക്ഷ്യം വെച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പതുക്കെ പതുക്കെ അമ്മയുടെ അരികിലേക്ക് വന്നു. അങ്ങനെ അമ്മയ്ക്കരികിലേക്ക് വന്നു കഴിഞ്ഞപ്പം ദേവയാനിയെ നോക്കി അമ്മ മൊത്തത്തിൽ ദേവയാനിക്ക് എന്ത് പറയാനുണ്ടെന്നുള്ള കാര്യം അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ ഇങ്ങനെ നോക്കുക. അപ്പോൾ ദേവയാനി ഒന്നൊരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ.
അച്ഛനിവിടെ ഇല്ലാത്തത് കൊണ്ട് പലരും തന്നിഷ്ടത്തിന് ആ തീരുമാനം എടുക്കുന്നതെന്ന് ഇങ്ങനെ ദേവയാനി പറയുമ്പോൾ ഇപ്പം എന്താ പറ്റിയെന്ന് ചോദിച്ചു അമ്മ. അല്ല അമ്മേ, അമ്മയ്ക്ക് എൻ്റെ ഫ്രണ്ട് ഗ്രേസി അറിയില്ലേ? ഡോക്ടർ ഗ്രേസി ഇല്ലേ? ആ, അവളുടെ മോളാ ആൻമരിയ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കുക എന്തായി പറയണേന്ന്. ഇപ്പം ഇവിടെ ഒരുത്തിക്ക് അവാർഡ് കൊടുക്കുന്നത് അവളും അംഗമായിട്ടുള്ള ഒരു സംഘടനയാണ്. എൻ്റെ മരുമകളായതുകൊണ്ടാ ഞാൻ പോലും അറിയാതെ ഇങ്ങനൊരു പുരസ്കാരം അവർ അവൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി ഇങ്ങനൊന്നും മിണ്ടാതിരുന്ന് കേൾക്കുക കേട്ടോ. അല്ല, അതവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ അവളത് നേരത്തെ പറയേണ്ടതല്ലേ അമ്മയെന്ന് ദേവയാനി ചോദിക്കുവാണ്. പിന്നെ ഇതിപ്പോൾ അവരെല്ലാവരും സംഘടിപ്പിച്ചതിന് ശേഷം അവാർഡ് വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ അമ്മേ? മുത്തശ്ശി അതും കേട്ടിരുന്നു മിണ്ടുന്നില്ല. ഗ്രേസി എന്നെ വിളിച്ചായിരുന്നു, ആൻമരിയ എന്നെ വിളിച്ചിരുന്നു. അവർ വലിയ അഭിമാനത്തോടു കൂടിയാ ഇവൾക്ക് ഈ അവാർഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവളെ വലിയ ഡിമാൻഡ് ഇടുക. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവാർഡിനൊന്നും വേണ്ടിയല്ല മോൾ ഈ ഡിസൈനൊക്കെ ചെയ്യുന്നത്. ആയിക്കോട്ടെ, അതങ്ങനെ ഇരുന്നോട്ടെ, പക്ഷേ അങ്ങനെ ഒരു കഴിവ് ദൈവം അവൾക്ക് കൊടുത്തിട്ടില്ലേ അമ്മേന്ന് ചോദിച്ചു. അതിനൊരു അംഗീകാരം കിട്ടുമ്പോൾ അത് വേണ്ടാന്ന് പറയുന്നത് ശരിയാണോന്ന് എൻ്റെ ചോദ്യം. അത് വാങ്ങുന്നതും വാങ്ങാതിരിക്കുന്നതും ഒക്കെ അവളുടെ ഇഷ്ടം. പക്ഷേ സംഘാടകർ ഇതെല്ലാം പരസ്യപ്പെടുത്തിയതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നതേ നമ്മുടെ കുടുംബത്തിന് മോശം പേരല്ലേ ഉണ്ടാക്കുള്ളൂ. ആദർശിനോട് നീ ഇത് പറഞ്ഞില്ലേ ദേവയാനി? അവനോട് പറയേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? അവനറിയാത്ത കാര്യമാണോ ഇതൊക്കെ എന്ന് ദേവയാനി ഇങ്ങനെ ചോദിക്കുമ്പോൾ, ആ ഞാൻ എന്തായാലും അവരോടൊന്ന് സംസാരിക്കാം, അവർ രണ്ടുപേരും വരട്ടെ എന്ന് അമ്മ പറഞ്ഞു. എന്നും പറഞ്ഞ ദേവയാനിക്ക് പകുതി സമാധാനമായി. ഗ്രേസിയും ഗ്രേസിയുടെ മകളൊക്കെ ഉൾപ്പെട്ട ഒരു സംഘടന ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഞാനിതൊന്നും ശ്രദ്ധിക്കത്ത് പോലും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ദേവയാനി പറയുന്നത് കേട്ടപ്പോൾ, അല്ല നീ ആ ഫംഗ്ഷൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാനതൊന്നും നോക്കിയില്ല, പിന്നെ ആൻമരി എനിക്ക് അയച്ചൊക്കെ തന്നായിരുന്നു. എന്നിട്ട് നീ അത് നോക്കിയില്ലേ? നോക്കിയില്ല, ചെറുതായിട്ട് ഒന്ന് നോക്കിയതേ ഉള്ളൂ. പിന്നെ അവളെ കണ്ടപ്പം ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പം ഇതുകൊണ്ട് തന്നെയാ മോൾ അവാർഡ് വാങ്ങിക്കാനേ പോവാത്തതെന്ന് മുത്തശ്ശി പറയുമ്പം, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ഈ ലോകത്ത് എത്ര വലിയ അവാർഡ് കിട്ടിയാലും സ്വന്തം വീട്ടുകാരത് അംഗീകരിക്കുന്നില്ല എങ്കിൽ അതിനെന്തെങ്കിലും മൂല്യം ഉണ്ടോ മോളെ? അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക കേട്ടോ. അതും സ്വന്തം അമ്മായിയമ്മ അതിനെ താഴ്ത്തി കെട്ടുകയാണെങ്കിൽ ഒരു മരുമകൾക്ക് ഇതൊരിക്കലും സന്തോഷത്തോടെ ചെന്ന് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. പറ്റുമോ? നിനക്കേ നയനമോളെ വിമർശിക്കാൻ 100 നാവാണല്ലോ. എന്നാ നിന്റെ ഭാഗത്തെ തെറ്റെന്താണെന്ന് നീ ഒരിക്കലെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നീ മനസ്സിലാക്കാനായിട്ട് കൂട്ടാക്കുന്നുമില്ല. നിന്റെ കൂട്ടുകാരിയും അവളുടെ മോളും കൂടിയാണ് ഈ ഫംഗ്ഷൻ നടത്തുന്നതെന്ന് അറിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ മോളിത് വേണ്ടാന്ന് പറഞ്ഞത്, നിന്നോടുള്ള ദേഷ്യം കൊണ്ട്. അത് തന്നെയായിരിക്കും സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനൊരു അവാർഡ് നിന്റെ മരുമകൾക്ക് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ നീ നേരെ പോയിട്ട് നയന മോൾക്ക് കൈ കൊടുക്കുകയായിരുന്നു വേണ്ടത്, എന്നിട്ട് അഭിനന്ദിക്കുകയായിരുന്നു വേണ്ടതെന്ന് പറഞ്ഞപ്പം അതിനൊക്കെ വേറെ ആളെ നോക്കണം അമ്മ, എന്നെ അതിനൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എന്നാലേ അവാർഡ് വാങ്ങിക്കാനും വേറെ ആളെ നോക്കണമെന്ന് മോള് പറഞ്ഞാൽ അതിൽ യാതൊരു തെറ്റുമില്ലാന്ന് പറയാം മുത്തശ്ശി, സ്വന്തം തെറ്റ് മനസ്സിലാക്കി ചിലരൊരിക്കലും മെനക്കെടാറില്ല, സ്വയം തിരുത്താനും തയ്യാറാവാറില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് നടക്കും. അന്യന്റെ കുറ്റം കണ്ടുപിടിക്കാനും അവരെ വിമർശിക്കാനും ഭയങ്കര മിടുക്കാണെന്നൊക്കെ അമ്മ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ പറഞ്ഞിരിക്കുക. ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് ഇങ്ങനെ സങ്കടപ്പെട്ട് എഴുന്നേറ്റ് പോരുക കേട്ടോ. അങ്ങനെ ദേവയാനിയെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് മുത്തശ്ശിയും ദേവയാനിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അവൾ അവാർഡ് നിഷേധിച്ചല്ലേ എന്നിവരെ കണ്ടപ്പോൾ ജലജ അന്നേരം ചോദിച്ചു കേട്ടോ, അർഹതയില്ലാത്തവൾക്ക് ഇതൊന്നും കിട്ടാനേ പാടില്ലമ്മേ, അല്ലെങ്കിലും അവളൊരു മഹാ അഹങ്കാരിയാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ അവൾ പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞ് ജലജ തുള്ളുവാണ് കേട്ടോ. ഏട്ടത്തിയുടെ ഏറ്റവും വലിയ ഫ്രണ്ടായ ഗ്രേസ് ചേച്ചിയും ഗ്രേസ് ചേച്ചിയുടെ മകളും കൂടിയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ അവാർഡ് വേണ്ടാന്ന് പറഞ്ഞത്. ഏട്ടത്തെ നാണം കെടുത്തിയിട്ട് അവൾ ചെയ്തതാണെന്ന് ജലജ പറയുമ്പം ഇനി നീ എന്താ ഇവളെ തിളപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് അമ്മ അന്നേരം ചോദിച്ചു കേട്ടോ. അമ്മേ, അവൾ ചെയ്തത് എന്തായാലും ഒട്ടും ശരിയായില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവസാന നിമിഷം അവൾ കല ഉടയ്ക്കായിരുന്നു എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആദർശം നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ദേ അവർ വരുന്നുണ്ടെന്നും പറഞ്ഞ് ജലജ അന്നേരം കാണിച്ചു കൊടുക്കുക. എന്താ മോളെ ഇതൊക്കെ എന്ന് പറഞ്ഞ് നയനയോട് മുത്തശ്ശി അന്നേരം ചോദിച്ചു. മോളെന്തിനാ അവാർഡൊക്കെ വേണ്ടാന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നയന ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് എനിക്കതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാ മുത്തശ്ശി. അപ്പൊ താല്പര്യം ഇല്ലായിരുന്നെങ്കിലേ അത് നിന്നെ വിളിച്ച സമയത്ത് നീ പറയണമായിരുന്നു എന്ന് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് ഒന്നും പറയാതിരുന്നിട്ട് പെട്ടെന്ന് അവാർഡ് വിളിച്ച് വേണ്ടാന്ന് പറയുന്നതേ കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികളുടെ സ്വഭാവം അല്ലാന്നും ദേവയാനി പറയുമ്പോൾ ഞാൻ അവാർഡ് വാങ്ങിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നയന ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും വേറെ ആരെങ്കിലും തരുന്ന അവാർഡായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ നീ അത് വാങ്ങാൻ പോകരുതെന്നുള്ളത്. പക്ഷേ ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെയും അവരുടെ മകളുടെയും മുഖത്താ നീ കരിവാരി തേച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ അവരെന്നല്ല ആര് അവാർഡ് തന്നാലും അത് പോയി വാങ്ങിക്കണം മോളെ. ഈ കാര്യത്തിൽ ഒരിക്കലും മോൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്നും മോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞത് വലിയ കഷ്ടമായി പോയെന്നും മുത്തശ്ശി ഇങ്ങനെ നയനിയെ കുറ്റപ്പെടുത്തി പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഇവള് ഡിമാൻഡ് ഇടുവാണെന്ന്, ഇവൾ അത് തന്നെയാ ചെയ്യുന്നത്. ഇവളെ ഇനി ഉന്തിത്തള്ളി വിടണം, അതാ വേണ്ടത്. അവാർഡ് വാങ്ങിക്കാൻ പോകാനായിട്ട് അമ്മായിമ്മ മരുമകളുടെ കാല് പിടിക്കണം, അതാ ഇവൾ ഉദ്ദേശിക്കുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ട് മനഃപൂർവ്വം സീൻ ഉണ്ടാക്കുവാ ഏട്ടത്തി ഇവളെന്നും പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ അന്നേരം അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ആരുടെയും കയ്യും കാലും ഒന്നും പിടിക്കാൻ പോകുന്നില്ല, പക്ഷെ കാണിച്ചത് വലിയ നന്ദികേടായി പോയി എന്ന് ദേവയാനി ഇങ്ങനെ തറപ്പിച്ച് നയനയോട് പറയുമ്പോൾ അമ്മേ എനിക്കത് അത്ര വലിയ നന്ദികേടായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്ന് നയന പറഞ്ഞു. പെട്ടെന്ന് അവരെന്നെ വിളിച്ച് അവാർഡുണ്ടെന്നൊക്കെ പറഞ്ഞത് ആ ഒരു സമയത്ത് എനിക്ക് പ്രതികരിക്കാൻ പറ്റാതായി പോയി എന്നുള്ളത് സത്യമാണ്. പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്കത് വേണ്ടാന്ന് തോന്നിയത്, ഞാൻ ആ തീരുമാനം എടുത്തത്.
അത് കേട്ടപ്പോൾ പിന്നെ ദേവയാനിയൊന്നും മിണ്ടിയില്ല. ഇത്രയും പറഞ്ഞിട്ട് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പം ആദർശ് ഇവരെ മൂന്ന് പേരെയും നോക്കി നിൽക്കുക. അപ്പൊ മോൾക്ക് എന്താ പറ്റിയത്? മോൾ ഇങ്ങനെയൊന്നും സംസാരിക്കുന്നതായിരുന്നില്ലല്ലോ. പ്രത്യേകിച്ച് ഞാനും നീയും നിന്റെ മുത്തശ്ശനും ഒക്കെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മോൾ ഒരിക്കലും അത് നിഷേധിക്കുന്നതല്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം മുത്തശ്ശി കുറച്ച് കഴിയുമ്പോൾ മുത്തശ്ശനെ കൊണ്ടൊന്ന് വിളിപ്പിക്കണം, മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവൾ കേൾക്കുമെന്ന് ആദർശ് പറയാം. അപ്പോൾ മോൻ പറഞ്ഞ അവൾ കേൾക്കത്തില്ലേന്ന് ചോദിച്ചു മുത്തശ്ശിയെ. നീയല്ലേ അവളെ പറഞ്ഞ് തിരുത്തേണ്ടതെന്ന് ചോദിക്കുമ്പം ആദർശ നിസ്സഹായതയോടുകൂടി നിൽക്കുക. അപ്പൊ അതാ വേണ്ടതെന്ന് ദേവയാനി ഇതുകൊണ്ടാ പറയുന്നത് അട്ടെ പിടിച്ച് മെത്തേ കിടത്തരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അവിടെയും കയറി കിടന്ന് പറയുവാണ്. ദേ ഇതിപ്പോ നിന്നേക്കാളും അവൾ വളർന്നു പോയി, അതുകൊണ്ടാടാ നിന്റെ വാക്കിന് വിലയില്ലാത്തത്. ഇന്ന് അവൾ അവാർഡ് വേണ്ടാന്ന് വെച്ചു, നാളെ ചിലപ്പോ നിന്നെ തന്നെ വേണ്ടാന്ന് വെച്ചേക്കുമെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു ചിന്തയൊന്നും എനിക്കില്ല. അവളുടെ സ്വഭാവം എന്താണെന്ന് മറ്റാരേക്കാളും നന്നായി എനിക്കറിയാമെന്നും ഈ കുടുംബത്തിന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് നയന എന്ന് ആദർശ് പറയുമ്പം എന്നിട്ട് പിന്നെ ഈ നിസ്സാര കാര്യം എന്തുകൊണ്ടാണ് അവൾ വേണ്ടാന്ന് പറയുന്നതെന്നും ജലജ ചോദിച്ചപ്പോൾ അതെനിക്കറിയത്തില്ല, ചിലപ്പോൾ അമ്മ അവളെ ഇപ്പോഴും സ്നേഹിക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് ദേ ആദർശ് ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അത് പറഞ്ഞപ്പം അതിനാണ് ശരിക്കും സാധ്യത. നീ നിന്റെ കൂട്ടുകാരിയും മകളും സംഘടിപ്പിച്ച പരിപാടി ആയതുകൊണ്ട് അത് പോയി മേടിക്കണമെന്നൊക്കെ നീ നയനമോളോട് പറയുന്നേ. നീ അവാർഡ് കിട്ടിയ വാർത്ത അറിഞ്ഞപ്പോ നീ മോളെ ഒന്ന് അഭിനന്ദിക്കുകയെങ്കിലും ചെയ്തോ? മോളുടെ കൈ പിടിച്ചൊന്ന് കുലുക്കിയോ? അല്ലെങ്കിലും സ്വന്തം തെറ്റ് ആരും മനസ്സിലാക്കത്തില്ലല്ലോ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആദർശ് അങ്ങ് പോയി. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേ ദേവയാനി ഇങ്ങനെ മകനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അമ്മേ ദേ എൻ്റെ കൂട്ടുകാരിയുടെ മുഖം ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇത്രയെങ്കിലും കോംപ്രമൈസ് ചെയ്യുന്നത്, അത് നിങ്ങൾ ഓർക്കണം. ഇനി ഇതിനപ്പുറം എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ എന്നോട് പറയരുതെന്ന് പറഞ്ഞപ്പം എന്ത് ചെയ്യാനാ, ഈ വീട് ഇങ്ങനെ ആയിപ്പോയി. അല്ലെങ്കിൽ ഈ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം സന്തോഷത്തോടെ അഭിമാനത്തോടെ ആ ഫംഗ്ഷന് പോയൊക്കെ ഇരിക്കേണ്ടതാണെന്ന കാര്യമൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയണു. അപ്പൊ പിന്നെ ഒരു ലോക്കൽ അവാർഡ് കിട്ടിയതിന് ഞങ്ങളെല്ലാവരും കൂടെ എന്ന് വെച്ചാൽ പോകാൻ പോവുമല്ലേ, വേറെ പണിയൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ പറഞ്ഞപ്പം ആ അവാർഡ് നല്ല അവാർഡ് തന്നെയാണടി, ലോക്കൽ നീയാ, വെറും ലോക്കലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മനസ്സിൽ ജലജയെ പ്രാകുവാണ്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ ആദർശം നയനങ്ങളുടെ മുറിയിലേക്ക് പോരുമ്പോൾ നിന്റെ ഈ സ്വഭാവമേ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ നയനെ, നീ എന്താ അമ്മയോട് വാശി തീർക്കുകയാണോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പൊ അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ നിനക്കെന്താ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? എടി ഗ്രേസി ആൻറ്റിയുടെ മകൾ ആൻമരിയ, അവർ രണ്ടുപേരും ഈ ഫംഗ്ഷന് പങ്കെടുക്കുന്നുണ്ട്. അത് മാത്രമല്ല സംഘാടകരുവാ, അവരെ ഇൻസൾട്ട് ചെയ്യുന്നത് അമ്മയെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമല്ലേ എന്ന് ചോദിച്ചു. അവരൊരു തെറ്റ് ചെയ്തില്ലേ ആദർശേട്ടാ? എനിക്കിങ്ങനെ ഒരു അവാർഡ് നിശ്ചയിച്ചപ്പോൾ അത് ആദ്യം വിളിച്ച് പറയേണ്ടിയിരുന്നത് അമ്മയോടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയെങ്കിൽ അമ്മ നമ്മളോട് പറഞ്ഞേനേലോ ഈ അവാർഡ് എനിക്ക് കൊടുക്കരുത് എന്നുള്ളത് എന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ അതറിയാവുന്നത് കൊണ്ടാ അവർ വിളിക്കാതിരുന്നത്. ദേ എടി, നിന്റെ ഡിസൈനുകൾ ആഭരണങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും നന്നായി സ്വാധീനിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ഒരുപാട് കമൻസും എനിക്ക് വരുന്നുണ്ടെന്നും അതുപോലെ തന്നെ ദാ ഇന്ന് പത്രക്കാർ വിളിച്ചിട്ട് നിന്നെ ഇൻ്റർവ്യൂ വേണമെന്നൊക്കെ പറഞ്ഞിരിക്കുക അവരുടെ സപ്ലിമെൻറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ദേ നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തത്? അതുകൊണ്ട് ഇതിന് പിന്നാലെ നിനക്ക് ഇനിയും അവാർഡുകളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമാണോ, വിഷുവിന് വേണ്ടി നീ കുറേ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടില്ലേ? നയന കളക്ഷൻസ് ഇനി ആൾക്കാർ ശ്രദ്ധിക്കും, അതിന് നീ അർഹിക്കുന്ന അവാർഡ്സും കിട്ടും. അവിടെയെല്ലാം നീ നോ പറഞ്ഞാൽ നിന്നെ അഹങ്കാരിയായിട്ടേ എല്ലാവരും ചിത്രീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എന്ത് വേണമെന്നായി പറയുന്നത്, എന്ത് വേണമെന്നെന്താ നിനക്ക് അറിയത്തില്ലേന്ന് ചോദിച്ചു ആദർശ് നയനയോടെ. മുത്തശ്ശിയും അച്ഛനും ഒക്കെ നിന്റെ നിലപാടിൽ ഭയങ്കര വിഷമത്തിലാണ്. അതുപോലെ തന്നെ ഗ്രേസി ആൻറ്റിയും മോളും ഇതിനകത്തുള്ളതുകൊണ്ട് അമ്മയ്ക്കും അതിൻ്റെ ഒരു ദേഷ്യമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്നും അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നീ അവിടേക്ക് പോയേ പറ്റുമെന്നും ആദർശ് ഇങ്ങനെ നയനയോട് പറഞ്ഞു. അപ്പോൾ ശരി, എല്ലാവരും ഇങ്ങനെ നിർബന്ധിക്കുന്ന സ്ഥിതിക്ക് ഞാൻ പോകാമെന്ന് നയന. അപ്പോൾ ആദർശ് സമാധാനമായിട്ടോ. അവിടെ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനാ ഇന്ന്, പിന്നെ നീ അവിടെ നീയാണ് താരമെന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ താരമാകാനൊന്നും താല്പര്യമില്ല. പിന്നെ ആണുങ്ങളാരും ഈ ഫംഗ്ഷന് പങ്കെടുക്കുന്നില്ലല്ലോ, അങ്ങനെയെങ്കിൽ എൻ്റെ അമ്മായിമ്മ പങ്കെടുക്കുമോ എന്ന് നയന ചോദിച്ചു കേട്ടോ. അപ്പോൾ ആദർശിനാകരുത് ഉത്തരം കൊടുക്കാനൊരു ബുദ്ധിമുട്ട്. ഞാൻ ആദർശേട്ടൻ്റെ അമ്മയുടെ സ്വന്തം മരുമകളല്ലേ, അങ്ങനെയെങ്കിൽ മരുമകളൊരു അവാർഡ് വാങ്ങിക്കുമ്പോൾ അമ്മായിമ്മ അതിന് സാക്ഷിയാവണ്ടേന്ന് ചോദിച്ചു നയന. അതിൽ തർക്ക വിഷയമൊന്നും ആക്കാൻ നീ നിൽക്കണ്ട, തർക്ക വിഷയം ആക്കിയാൽ നടക്കില്ല എന്ന് ആദർശേട്ടന് നന്നായിട്ട് അറിയാം. അവാർഡ് വാങ്ങാൻ പോകണമെന്ന് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചല്ലോ, അതുപോലെ സ്വന്തം അമ്മയെ കൊണ്ട് അതിൽ പങ്കെടുക്കാൻ സമ്മതിപ്പിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഗ്രേസി ആൻറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ ചിലപ്പോൾ അവിടെ വന്നെന്നിരിക്കും, പക്ഷേ അത് അമ്മയുടെ ഒരു തോൽവിയായിട്ടേ അമ്മ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു ആദർശ. അപ്പം അമ്മ എല്ലായിടത്തും ജയിക്കണം, ഭാര്യ തോറ്റാലും ഒരു കുഴപ്പമില്ലല്ലേ എന്ന് നയന ചോദിക്കുമ്പം, എടീ അതിന് നീ ഇവിടെ തോൽക്കല്ലല്ലോ, അമ്മയുടെ മുന്നിൽ പോലും തല ഉയർത്തി പിടിച്ച് നിൽക്കാനുള്ളൊരു അവസരമല്ലേ നിനക്ക് വന്നിരിക്കണത്. പിന്നെ അവാർഡാകുമ്പോൾ മൊമന്റോ ഒക്കെ കിട്ടും, അത് നമ്മുടെ ഹോളിലായിരിക്കും വെക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആദർശ്, നിന്റെ ഫോട്ടോയും പേരും ഒക്കെയുള്ള മൊമോന്റോ ആയിരിക്കും നിനക്ക് കിട്ടുന്നത്. സാധാരണ അങ്ങനെ ജ്വല്ലറിയും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അത് കൊണ്ടുവന്ന് വെക്കുന്നത് നമ്മുടെ ഓഫീസിലാണ്. പക്ഷേ ഇത് ഞാൻ ഇവിടെ തന്നെ വെക്കും, അത് അമ്മായിമ്മ കാണാൻ വേണ്ടി തന്നെയാണെന്ന് പറയുമ്പോൾ, ആ ഇനി അങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ അത് അമ്മയെടുത്ത് തല്ലിപ്പൊട്ടിക്കില്ല എന്ന് ആര് കണ്ടു? അമ്മ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നിനക്കെന്തേ? ഒന്നും പറയാൻ പറ്റില്ല ആദർശേട്ടാ, ദേഷ്യം വന്നാൽ അത് തല്ലിപ്പൊട്ടിക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാ. അല്ലെങ്കിൽ അതുകൊണ്ട് എൻ്റെ തല തല്ലി പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നീ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. ഇന്നത്തെ ദിവസം ഈശ്വരനെ വിചാരിച്ച നേരെ ആ ഫംഗ്ഷനിലേക്ക് ഒന്ന് കയറി ചെല്ലാവോ? എന്നിട്ടൊരു പുഞ്ചിരിയോടെ ആ പുരസ്കാരം നീ ഒന്ന് വാങ്ങിക്കാവോ? പറ്റുമെങ്കിൽ നാലഞ്ച് വാക്കും പറയാവോ? എനിക്ക് അത്രയേ പറയാനുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ ആദർശം അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നയനയും ആദർശും കൂടി ദേവയാനിയുടെ മുന്നിൽ ചെന്ന് വിവരം പറയുമ്പോൾ ദേവയാനി ഇവരോട് ചൂടാകുക. ദേ അവർ വിളിച്ച് പറഞ്ഞപ്പോൾ പറയണമായിരുന്നു, പിന്നെ പെട്ടെന്ന് വിളിച്ച് അവാർഡ് വേണ്ടാന്ന് പറയുന്നത് കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികളുടെ സ്വഭാവമല്ലെന്ന് ദേവയാനി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ നയന നിന്ന് ആലോചിക്കുക. അങ്ങനെ ആ ഒരു ഇത് ആലോചിച്ച് ദേ നമ്മുടെ നയന ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.